Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ജസ്റ്റ് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയാമെന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് ഇപ്പോൾ മര്യാദയ്ക്ക് വീഡിയോസൊന്നും ഇവിടെ ഇല്ല. ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ചായി, ഒരാഴ്ച ആയി ഉണ്ടാവും, ഒരു 4-5 ദിവസമായി. അപ്പോൾ ഷോർട്സൊക്കെ ഞാൻ ഇടലുണ്ട്, ഷോർട്സ് ഇടലുണ്ടെങ്കിലും വളരെ കുറവാണ്. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ മടി തന്നെയാണ് കേട്ടോ മെയിൻ കാരണം. ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ കുറേ ആൾക്കാർക്കുള്ളൊരു ധാരണ, ആ ഒരു ധാരണയെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ കുറേ ആൾ വിചാരിച്ചിരിക്കുന്നത് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഭയങ്കര എളുപ്പമാണെന്നാണ്, എത്ര നിസ്സാരമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്, പിന്നെ ഇടുന്നത്, ഇതെന്തിനാണ് ഇങ്ങനെ കണ്ടന്റ് ഇല്ലാതെ വീഡിയോ ഇടുന്നത് എന്നൊക്കെ ഉള്ളൊരു ധാരണ ഉണ്ട്. ആരും കമൻറ്റ് ചെയ്ത് എന്നുള്ളതൊന്നും അല്ല കേട്ടോ പറയുന്നത്, പൊതുവേ ഒരു ധാരണ ഉണ്ട് യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്, എളുപ്പമാണ്, പിന്നെ ആർക്ക് വേണമെങ്കിലും ഏത് രൂപത്തിൽ വേണമെങ്കിലും വീഡിയോസ് ഇടാൻ. അതൊക്കെ വെറുതെയാണ് കേട്ടോ. അത് നമ്മൾ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മളാണത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവും അത് എത്രമാത്രം എഫേർട്ട് എടുക്കേണ്ട ഒരു കാര്യമാണെന്നുള്ളത്. പിന്നെ അതുപോലെ ഒരു മോണിറ്റൈസേഷൻ എന്നൊരു രീതിയിലേക്ക് മാറി വരണമെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ യൂട്യൂബേഴ്സിനൊക്കെ ഈ കാര്യങ്ങളൊക്കെ എല്ലാം അറിയായിരിക്കും. അല്ലാതെ നമ്മൾ കാണുന്ന നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് കമൻറ്റുകൾ പറയുന്ന ആളുകൾക്ക് ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മളൊരു ഷോർട്സാണ് ഞാനിപ്പോൾ ഏകദേശം ഒരു കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. നമ്മളിപ്പോൾ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്യാന്ന് 1 മിനിറ്റിനോ അല്ലെങ്കിൽ 1.5 മിനിറ്റിലോ, ഇപ്പോൾ 3 മിനിറ്റ് വരെ നമുക്ക് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ ആ ഒരു മിനിറ്റിലുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ എത്ര സീനായിട്ടാണ് നമ്മൾ കാണിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ആ ഓരോ കാര്യങ്ങളും നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്യുന്നതെന്ന് വെച്ചാലും എന്താ ഇത്ര ഫുഡ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ അല്ലേ എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാവും. നമ്മൾ എല്ലാ ദിവസവും എല്ലാവരും ചെയ്യുന്നൊക്കെ ഒരു കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. പക്ഷെ അങ്ങനാണെങ്കിലും നമ്മൾ ആ വീഡിയോ എടുക്കലും അത് ഉണ്ടാക്കലും അതിൻ്റെ എഡിറ്റിങ്ങും അത് അപ്ലോഡ് ചെയ്യും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് കാര്യങ്ങളൊക്കെ അതിൽ നമുക്ക് മാത്രമേ അറിയൂ. ഒരു ചെറിയൊരു ഷോർട്സിന് വേണ്ടിയിട്ട് ഓരോ സീനും നമ്മൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് എന്തുമാത്രം അതിൻ്റെ ഒരു ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെ വരും എന്നുള്ളത് നമുക്കറിയാം. പിന്നെ നമുക്ക് ഏണിങ്സിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഏണിങ്സ് കാര്യങ്ങളൊക്കെ ആവണമെങ്കിൽ നമുക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം, അതുപോലെ 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ പൊതുവെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. അത് കഴിഞ്ഞാലും നമ്മൾ അതുവരെ ഉപയോഗിച്ചിട്ടുള്ള ആ വാച്ച് അവർ അല്ല നമുക്ക് പിന്നെ അടുത്ത ഏണിങ്സിനുള്ള ഓപ്ഷനായിട്ട് നമുക്ക് കിട്ടുന്നത്. കാരണം പിന്നെ എത്രയാണോ നമ്മുടെ വീഡിയോസിൻ്റെ വ്യൂസ് വരുന്നത് അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഏണിങ്സ് തരുന്നത്. 1000 ആൾ ഈ നമ്മുടെ ഒരു വീഡിയോ കണ്ടെന്ന് കരുതുക, അങ്ങനെയാണെങ്കിൽ $1 നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എത്ര ആളുകൾ എത്ര വീഡിയോ കാണണം അല്ലെങ്കിൽ എത്ര ടൈം കാണണം എന്നുള്ളത്, എത്ര വ്യൂസ് കാണണമെന്നുള്ളത് അതിൽ നിങ്ങൾക്ക് ഏകദേശം ഊഹിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അത്രയും കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ ഏത് വീഡിയോ ചെയ്യുകയാണെങ്കിലും കേട്ടോ. പിന്നെ ചക്ക വീണപ്പോൾ മുയൽ ചത്ത് എന്ന് പറയുന്നത് പോലെ വീഡിയോ എടുക്കുന്നവരും വീഡിയോ ഇടുന്നവരും ഒക്കെ ഉണ്ടാവും.
ഇത്രയും
കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ആരും പ്രത്യേകിച്ച് നെഗറ്റീവ് ഇട്ടിട്ടോ അല്ലെങ്കിൽ എനിക്ക് പൊതുവേ നെഗറ്റീവ് കമൻറ്റുകൾ വരാറില്ല, ഇതുവരെ വന്നിട്ടില്ല. എന്തെങ്കിലും ഒന്നോ രണ്ടോ വീഡിയോസിലൊക്കെ വന്നതെന്നല്ലാതെ. അപ്പോൾ അതുകൊണ്ടൊന്നും പറഞ്ഞതല്ല.
നമ്മൾ
പിന്നെ വേറെ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മളെ പേഴ്സണലായിട്ട് ചോദിക്കുന്നവരുണ്ട്, പിന്നെ അല്ലാതെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നവരുണ്ട്, വിളിച്ച് ചോദിക്കുന്നവരുണ്ട്. പുതിയതായിട്ട് യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് യൂട്യൂബിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുക, എഡിറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ എന്തായാലും, കാരണം നമ്മൾ ഓരോരുത്തരോടിങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും നല്ലത് അതുപോലെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവുമല്ലോ. അപ്പോൾ ഞാനത് എന്തായാലും ഞാൻ ഉടനെ ആ ഒരു വീഡിയോ ചെയ്യട്ടോ. നമ്മളെങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്, അതുപോലെ എഡിറ്റ് ചെയ്യുന്നത്, അപ്ലോഡ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്.
അപ്പോൾ
അപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. ഞാനും അനൂസും കൂടെ അങ്കണവാടി പോവാണ് കേട്ടോ. ഡാനിമോനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ 3:15 ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ അങ്കണവാടിക്ക് പോട്ടെ. അപ്പോൾ അതാ ഞങ്ങൾ അങ്കണവാടിക്ക് പോവുകയാണ്. അനു സൈക്കിളിൽ പോരാണ് കേട്ടോ. ആ റോഡിൽ വരെ, മുകളിലത്തെ റോഡിൽ വരെ സൈക്കിൾ വെച്ചിട്ട് പിന്നെ ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് പോവുക ചെയ്യുക. തിരിച്ച് പോരുമ്പോൾ അതുപോലെ തന്നെ എടുത്തിട്ട് പോരും. പിന്നെ ഡാനിനെ സൈക്കിളിൽ വെച്ച് പോരാലോ. അനു ദാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വാ വാ, 3:15. വാ വാ പോവാ. അങ്ങനെ ഞങ്ങളിതാ ചുണ്ടപ്പുറത്തെത്തി കേട്ടോ. സമയമായില്ല, മെല്ലെ അങ്ങനെ പോവാണേ. അനു നിക്ക് നിക്ക്, ഞാൻ വരട്ടെ. അനു സൈക്കിള് ബാലേട്ടൻ്റെ പീടികയിൽ വെച്ചിട്ട് പോവുക അല്ലേ അനു? നോക്കി നടക്കേ.
നിന്നെ വൈറലാക്കും.
ആരാ ബർത്ത്ഡേയാ?
ബർത്ത്ഡേ അല്ല, ദക്ഷിതിന്റെ അച്ഛൻ വന്നിക്കണ്.
പരിപാടി, ഓണ പരിപാടി. വൈറലാക്കും.
ആര് കൊണ്ടെത്തന്നാ? ഇതാരാ മിഠായി കൊണ്ടെത്തന്ന?
ഇത്
പറയ്.
അല്ല, അത് ടീച്ചർ കൊണ്ടുവന്നെ. നല്ല ലേസ് വാങ്ങി തന്നെ.
വേഗം വാ. ലൈസ് വാങ്ങാൻ പോയതാ.
ഇക്കോ.
ഇതെന്താ വാങ്ങിയേ? പോവാ.
ഒരു മിഠായി തരുമോ? എന്തോ? ആ, അതിന് നല്ല മധുരമുണ്ടാവും.
അപ്പൊ പൊട്ടിച്ച് തിന്നാ. ഒരു ലേസും തരണേ. പൊട്ടിച്ചരാം.
എനിക്കും തന്നെ ഇത് പൈതി.
ദക്ഷിതിന്റെ അമ്മ തന്നതാ?
ഇത് പകുതി.
ഇതാരാ തന്ന് പറഞ്ഞില്ലല്ലോ. ദക്ഷിതിന്റെ അമ്മ.
ഫസ്റ്റ് കടിക്കട്ടെ.
എന്നിട്ട് എനിക്ക് തരുമോ?
ഡാനി മെല്ലെ വരണേ, അനു മെല്ലെ വരണേ. വാടിന്ന് വീട്ടിലെത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.